കാർഗിൽ വിജയത്തിന്റെ ഇരുപത്തിയഞ്ച് വർഷങ്ങൾ. ഇരുപത്തിയഞ്ചാം വയസ്സിലാണ് ധീരജവാൻ കൊല്ലം ആവണീശ്വരം നെടുവന്നൂർ സ്വദേശി വീരചക്ര സജീവ് ഗോപാലപിള്ളയ്ക്ക് ഇതേ പോരാട്ടത്തിൽ ജീവൻ നഷ്ടമായത്. ഓരോ കാർഗിൽ വിജയദിനത്തിലും വീട്ടിലെത്തുന്നവരെ ആവേശപൂർവ്വം സ്വീകരിക്കുന്ന സജീവിന്റെ അമ്മ കുട്ടിയമ്മ ഈ തൊണ്ണൂറ്റിയഞ്ചാം വയസ്സിലും അതേ ആവേശത്തിലും അഭിമാനത്തിലുമുള്ള തിരക്കിലാണ്.
ആവണീശ്വരം നെടുവന്നൂർ പൊന്നെടുത്താമ്പാറ വീട്ടിൽ ഗോപാലപിള്ളയുടെയും കുട്ടിയമ്മയുടെയും നാലു മക്കളിൽ ഇളയവനായിരുന്നു സജീവ് ഗോപാലപിള്ള. ചെറുപ്പം മുതൽ പട്ടാളത്തിൽ ചേരാൻ മോഹിച്ച സജീവ് കഠിന പരിശ്രമത്തിലൂടെ ഇന്ത്യൻ ആർമി പീരങ്കിപ്പടയിൽ ഗണ്ണറായാണ് ആഗ്രഹം സഫലീകരിച്ചത്. അഞ്ചു വർഷവും നൂറ്റി പതിനാല് ദിവസവും സേവനമനുഷ്ഠിച്ച സജീവ് കാർഗിലിലെ ഗ്രസിലുണ്ടായ ഷെല്ലാക്രമണത്തിലാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപത് മെയ് ഇരുപതിന് വീരമൃത്യു വരിച്ചത്. ആ വാർത്തയറിഞ്ഞ ദിവസം ഇന്നും കണ്ണീരോർമ്മയാണ് കുട്ടിയമ്മയ്ക്ക്. എങ്കിലും ജന്മനാടിനായി ജീവൻ ബലിയർപ്പിച്ച പൊന്നുമോനെക്കുറിച്ച് ഓർക്കുമ്പോൾ അഭിമാനമാണ് ഈ അമ്മയ്ക്ക്.
അത് പിന്നെ നമുക്ക് മറക്കാൻ പറ്റും? നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റും. ഇതുപോലെ അനേകം അമ്മമാർ, ഇതുപോലെ അനേകം അമ്മമാർ. ഞാൻ എവിടെല്ലാം പോയി അവിടെല്ലാം ഈ അമ്മമാരുടെ കണ്ണുനീരേ ഉള്ളൂ. സംഭവം ഇവിടം വരെയായി, ഇരുപത്തഞ്ച് വർഷമായി.
അന്നത്തെ രാഷ്ട്രപതി കെ ആർ നാരായണനിൽ നിന്നും ഏറ്റുവാങ്ങിയ പരമവീരചക്രം നിധി പോലെ സൂക്ഷിക്കുകയാണ് കുട്ടിയമ്മ. ഓരോ കാർഗിൽ വിജയ ദിവസവും മുറതെറ്റാതെ എത്തുന്ന വിദ്യാർത്ഥികളെയും സൈനിക സംഘടനകളെയുമൊക്കെ സ്വീകരിക്കാനുള്ള ഒരുക്കത്തിലാണ് തൊണ്ണൂറ്റിയഞ്ചാം വയസ്സിലും ഈ അമ്മ. കാർഗിൽ നഗറിലെ സ്മൃതി മണ്ഡപങ്ങളിൽ പുഷ്പാർച്ചന നടത്തിയ ശേഷമാകും ഏവരും സജീവന്റെ ഈ കല്ലറയ്ക്കരികിലേക്കെത്തുക. ഈ ധീരജവാന്റെ പാവനസ്മരണയ്ക്കായി നിർമ്മിച്ച കാത്തിരിപ്പ് കേന്ദ്രത്തിന്റെ പേരും നിറവുമൊക്കെ മങ്ങിയെങ്കിലും ഈ അമ്മയുടെയും ഇന്നാട്ടുകാരുടെയും വീട്ടുകാരുടെയുമെല്ലാം ഉള്ളിൽ ജ്വലിച്ചു നിൽക്കുകയാണ് ഇന്നും വീരചക്ര സജീവ് ഗോപാലപിള്ള. ആ മകന്റെ അമ്മയായതിൽ അഭിമാനത്തോടെ ഇന്നും നിലകൊള്ളുകയാണ് തൊണ്ണൂറ്റിയഞ്ചുകാരി കുട്ടിയമ്മ. സജീവ് ഗോപാലപിള്ളയുടെ സ്മൃതി കുടീരത്തിൽ നിന്നും പ്രതിവാളത്തുകളിനൊപ്പം സുജിത് സുരേന്ദ്രൻ, Amrita News, കൊല്ലം.